മിസ്റ്റിക്കുകളായ അനേകം വിശുദ്ധരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് വിശുദ്ധ അമ്മ ത്രേസ്യ. സ്പെയിനിലെ ആവിലായിൽ 16-ാം നൂറ്റാണ്ടിൽ ജനിച്ച് ജീവിച്ച വിശുദ്ധ അമ്മ ത്രേസ്യ നമ്മെ അത്ഭുതപ്പെടുത്തുന്നത് പ്രാർത്ഥിച്ച് അന്തരീക്ഷത്തിൽ പൊന്തി നിൽക്കുന്നതും അതുപോലെ കുത്തി തുറക്കപ്പെട്ട ഹൃദയവുമായി 23 വർഷക്കാലം ജീവിച്ചതുമായിട്ടുള്ള ചില സാക്ഷ്യങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ്. ഒരിക്കൽ ഈശോ വിശുദ്ധ അമ്മ ത്രേസ്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, പ്രിയ ത്രേസ്യ, ഈ പ്രപഞ്ചം ഞാൻ സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ നിന്നോടുള്ള സ്നേഹത്തെ പ്രതി ഞാനത് സൃഷ്ടിക്കുമായിരുന്നു. അത്രയേറെ സ്നേഹമായിരുന്നു ഈശോയ്ക്ക് വിശുദ്ധ അമ്മ ത്രേസ്യയോട്. അതുകൊണ്ട് തന്നെ അമ്മ ത്രേസ്യ അറിയപ്പെട്ടിരുന്നത് ഈശോയുടെ ത്രേസ്യ എന്നാണ്. ചെറുപ്പത്തിലെ തന്നെ വിശുദ്ധരായ മാതാപിതാക്കൾക്ക് ജനിച്ച വിശുദ്ധ അമ്മ ത്രേസ്യ ഒരിക്കലും തൻ്റെ മാതാപിതാക്കളെ വിശുദ്ധിയെക്കുറിച്ച് ഓർത്ത് അഹങ്കരിച്ചില്ല. അവളെപ്പോഴും പറയുമായിരുന്നു, മറ്റ് മാതാപിതാക്കൾക്കാണ് ഞാൻ ജനിച്ചിരുന്നെങ്കിൽ പോലും, അവരുടെ മറ്റു തിന്മകളെ പ്രതിയാണെങ്കിൽ പോലും ഞാൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ പോലും, ഈ പാപം ചെയ്യുക എന്നതിനേക്കാൾ മറ്റൊന്നും ഞാൻ ഗൗരവമായിട്ട് കാണുന്നില്ല എന്നുള്ളത്. തുടർന്ന് സന്യാസ മഠത്തിലേക്ക് ചേരാൻ ഒത്തിരിയേറെ പ്രതിസന്ധികൾ അവൾക്കുണ്ടായിരുന്നു, എതിർപ്പുകളും ഉണ്ടായിരുന്നു. ഒരു ദിവസം തൻ്റെ സഹോദരനോടൊത്ത് രാത്രിയിൽ ഓടിപ്പോയാണ് അവൾ സന്യാസ മഠത്തിൽ ചേരുന്നത്. അവിടെ ഇൻകാർണേഷൻ മഠത്തിൽ ചേരുമ്പോഴും അവിടുത്തെ മഠത്തിലെ സാഹചര്യം അവളെ അസ്വസ്ഥപ്പെടുത്തി. ദാരിദ്ര്യാരൂപി ഇല്ലായിരുന്നു, കുത്തഴിഞ്ഞ ജീവിതാവസ്ഥ, അതിനെല്ലാം അവൾ ശക്തമായിട്ട് പ്രതിഷേധിക്കുകയും അപ്രകാരം ആ നിയമാവലി പരിഷ്കരിക്കുകയും ചെയ്തു. അമ്മ ത്രേസ്യ പറഞ്ഞത് ഇപ്രകാരമാണ്: കമനീയങ്ങളായ കന്യക ആലയങ്ങൾ പണിയുന്നതിനേക്കാൾ നല്ലത് ഈ ആലയങ്ങളെല്ലാം തകർന്നു വീണ് ആ സിസ്റ്റേഴ്സ് അതിനടിയിൽപ്പെട്ട് മരിച്ചു പോകുന്നതാണെന്നുള്ളതാണ്. അത്രയേറെ നിശിതമായിട്ട് അവൾ ആഡംബരത്തെയും സാമ്പത്തിക ഉന്നമനത്തെയും ഒക്കെ വിമർശിക്കുകയും ചെയ്തു. സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ ലയോ മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞു വെച്ചിട്ടുണ്ട്: നിങ്ങൾ നിങ്ങളുടെ അൾത്താരകൾ അലങ്കരിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കിടയിലുള്ള പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ഈ ദാരിദ്ര്യരൂപിയാണ് അമ്മ ത്രേസ്യ തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്തത്. തൻ്റെ ജീവിതത്തിലെ സഹനങ്ങൾക്കും വേദനകൾക്കും മധ്യേ അവൾ തളർന്നില്ല. ഒന്നുകിൽ സഹിക്കുക, അല്ലെങ്കിൽ മരിക്കുക എന്നുള്ളതായിരുന്നു അവളുടെ ജീവിത ലക്ഷ്യം. ഇപ്രകാരം നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ അമ്മ ത്രേസ്യ വിശുദ്ധയുടെ സാക്ഷ്യമായിട്ട് നിൽക്കുമ്പോൾ, സ്നേഹം നിറഞ്ഞവരെ, ഈ ദാരിദ്ര്യരൂപിയിലും നമ്മളൊക്കെ ചിലപ്പോൾ സമ്പന്നരായിരിക്കാം, പക്ഷേ മറ്റുള്ളവരോടുള്ള കരുതലിൽ വളരുവാനായിട്ട്, അതുപോലെ ജീവിതത്തിൻ്റെ ഒരു വലിയ ലക്ഷ്യമായിട്ടുള്ള പ്രാർത്ഥനയിൽ അടിയുറച്ച് ജീവിക്കുവാനായിട്ട്, സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാനായിട്ട്, നമ്മുടെ സഹനങ്ങളിൽ പ്രത്യാശയോടെ ജീവിക്കുവാനായിട്ട് അമ്മ ത്രേസ്യ നമുക്ക് മാധ്യസ്ഥവും ശക്തിയുമായിരിക്കട്ടെ. ആമേൻ.